പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മോദിയുടെ ജന്മദിനം ബി ജെ പി പ്രവർത്തകർ പല കോണുകളിലും ഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിയുടെ വലിയ നേതാക്കൾക്ക് കാര്യമായ സന്തോഷമില്ല. കാരണം പാർലമെന്ററി പ്രവർത്തനത്തിന്റെ അവസാന ലാപ്പിലേക്ക് മോദി വലതുകാൽ വെച്ച് കയറിക്കഴിഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവർ അധികാര രാഷ്ട്രീയത്തിന് പുറത്തു നിൽക്കണമെന്ന ആർ എസ് എസ് സിദ്ധാന്തം മോദിക്ക് വലിയ തിരിച്ചടി സമ്മാനിക്കും. അനിവാര്യമായ വിധിയെ സ്വാഗതം ചെയ്യാൻ ബി ജെ പിയും മോദിയും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിലിരുന്നു കൊണ്ട് മോദി ആഘോഷിക്കുന്ന അവസാന ജന്മദിനമാണോ ഇതെന്ന സംശയവും ഇപ്പോൾ ശക്തമായി ഉയർന്നു കഴിഞ്ഞു. നേരത്തെ രാഷ്ട്രീയ നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണമെന്ന് പരസ്യമായി പറഞ്ഞ മോഹൻ ഭഗവത് ലക്ഷ്യം വെച്ചത് മോദിയെ തന്നെയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിരമിക്കണമെന്നും മറ്റുള്ളവർക്ക് അവസരം നൽകണമെന്നുമാണ് മോഹൻ ഭഗവത് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. ഭഗവതിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എഴുപത്തിയഞ്ച് വയസ്സായാൽ അതിനർത്ഥം എല്ലാം മതിയാക്കണമെന്നാണ്. മറ്റുള്ളവർക്ക് വഴിമാറിക്കൊടുക്കണം. പുതുമുഖങ്ങൾക്ക് കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ് ഒരുക്കേണ്ടത്. ആർ എസ് എസിന്റെ ആസ്ഥാനമായ നാഗ്പൂരിലെ ഒരു പുസ്തക പ്രകാശന വേദിയിൽ വെച്ചാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശം. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ നേതാക്കളെ മോദി വിരമിപ്പിച്ചത് നമ്മൾ കണ്ടു. ഇതേ തീരുമാനം മോദിക്കും ബാധകമാകുമോ എന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം എം പി സഞ്ജയ് റാവത്തും ചോദിച്ചിരുന്നു. പറയുകയല്ല, ചെയ്തു കാണിക്കുകയാണ് വേണ്ടത്. നിലവിലെ ഭരണകർത്താക്കൾ ഇതിൽ പെടുമോ എന്നത് നോക്കിക്കാണാമെന്ന് കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വിയും പ്രതികരിച്ചു. നേരത്തെയും ആർ എസ് എസ് മോദിയെ ഉന്നം വെച്ച് പല രീതിയിലുള്ള കമന്റുകളും പാസാക്കിയിരുന്നു. അഹങ്കാരമുള്ള ഒരാൾക്ക് യഥാർത്ഥ ജനസേവകനാകാൻ കഴിയില്ലെന്ന് പറഞ്ഞ ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത് അന്നും മോദിയെ പരോക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നേതാക്കൾ മാന്യത പാലിച്ചില്ലെന്നും ഭഗവത് കുറ്റപ്പെടുത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ആദ്യമായി പ്രതികരിച്ചപ്പോഴാണ് മോഹൻ ഭാഗവത് ഈ രീതിയിൽ സംസാരിച്ചത്. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു. അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെക്കുറിച്ച് അഹങ്കാരമുണ്ടാകുകയില്ല. ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നുമാണ് ആർ എസ് എസ് പറഞ്ഞത്. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ സാധിക്കാതിരുന്ന ബി ജെ പി ഘടകകക്ഷികളുടെ പിന്തുണയിൽ അധികാരമേറ്റ സമയത്താണ് ആർ എസ് എസ് തലവന്റെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. ഗുജറാത്തിലെ ആർ എസ് എസിലൂടെ വളർന്നു വന്ന മോദി പിന്നീട് തലമുതിർന്ന നേതാവിലേക്ക് വളരെ വേഗമാണ് നടന്നു കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി പ്രധാനമന്ത്രിയായപ്പോഴും മോദി ആർ എസ് എസ് വിധേയനായിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. തക്കം പാർത്തിരുന്ന ആർ എസ് എസ് എഴുപത്തിയഞ്ച് വയസ്സ് എന്ന അലിഖിത വ്യവസ്ഥ വീണ്ടും കൊത്തിപ്പൊക്കുന്നതിലൂടെ മോദിയുടെ രാജിയാണ് ലക്ഷ്യം വെക്കുന്നത്.